നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. BJP വക്താവായിരുന്ന നുപൂർ ശർമ്മ ചെയ്ത തെറ്റെന്തായിരുന്നു എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ചാനൽ ചർച്ചയിൽ ഒപ്പമുണ്ടായിരുന്ന പാനലിസ്റ്റ് ശിവലിംഗത്തെ പരിഹസിച്ചപ്പോൾ തിരിച്ചു മറുപടിയായി എനിക്കും ഇതുപോലെ പരിഹസിച്ച് പറയാമെന്നും അതിനുദാഹരണമായി ഖുറാനിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ പരാമർശിക്കുകയുമാണ് ചെയ്തത്. ഒന്നോർക്കണം, നുപൂർ ശർമ്മ ഖുറാൻ വാക്യങ്ങളൊന്നും തന്നെ അധികമായി കൂട്ടിച്ചേർക്കുകയോ വെട്ടിമാറ്റി പറയുകയോ വ്യാഖ്യാനിച്ച് പറയുകയോ അല്ല ചെയ്തത്. ഖുറാനിൽ എന്താണ് പരാമർശിച്ചിട്ടുള്ളത് അത് അതുപോലെ പറഞ്ഞു എന്നതിലാണ് അവർ തടവിലാക്കപ്പെട്ടത്. ഇതിൻ്റെ പേരിൽ രാജ്യമെങ്ങും പ്രക്ഷോഭങ്ങൾ നടന്നു. പല ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും ഇന്ത്യ മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചാരണ പരിപാടികൾ നടത്തിയത് മാധ്യമ പത്രം തന്നെയായിരുന്നു. ഒടുക്കം വർഗീയ വിദ്വേഷം തലയ്ക്ക് പിടിച്ച കുറച്ച് തീവ്രവാദി തെമ്മാടി കൂട്ടങ്ങൾ രാജസ്ഥാനിലെ ഒരു പാവം തയ്യൽക്കാരനെ കടമുറിയിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. ഒരു ചാനൽ ചർച്ചയിൽ പ്രവാചകനെതിരെ പരാമർശം വന്നു എന്ന പേരിൽ വൻ പ്രതിഷേധം രേഖപ്പെടുത്തിയ മാധ്യമം ദിനപത്രം തന്നെയാണ് ഹിന്ദുക്കളുടെ പുണ്യമാസമായ രാമായണകാലത്ത് രാമനെയും രാമായണത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെയും ലക്ഷ്യത്തെയും അതുപോലെ തന്നെ എഴുത്തച്ഛനെയും വാൽമീകിയെയും എഴുത്തച്ഛനെഴുതിയ ആധ്യാത്മ രാമായണത്തെയും ഒക്കെ വളരെ മോശമായ രീതിയിൽ ദുർവ്യാഖ്യാനം നടത്തി ദിനവും പങ്ക്തിയായി പ്രസിദ്ധീകരിക്കുന്നത്. ഈ കഴിഞ്ഞ 12 ദിവസങ്ങൾ കൊണ്ട് തന്നെ എത്രയധികം അപനിർമ്മിതികളാണ് തേനിൽ പൊതിഞ്ഞ വാക്കുകൾ കൊണ്ട് അവർ എഴുതി വച്ചിരിക്കുന്നത്. കിളിപ്പാട്ട് രാമായണം എഴുത്തച്ഛൻ്റെ സവർണബോധത്തിൽ എഴുതിയ കൃതിയാണ്. വാൽമീകി ഒരു ദളിത് വിരുദ്ധനാണ്. രാമായണകാലത്തിന് ശേഷം ഒരു 3000 കൊല്ലങ്ങൾ കഴിഞ്ഞ് മാത്രം ജനിച്ച ബുദ്ധനെ രാമൻ കാട്ടിൽ വെച്ച് കള്ളനെന്ന് വിളിച്ചു. ബുദ്ധമതത്തിന് എതിരാണ് രാമൻ, ചാതുർവർണ്ണ ബിംബമാണ് എന്നൊക്കെ. ഇത് ഹിന്ദുക്കളെ ജാതീയമായി അധിക്ഷേപിക്കുന്നതിനും അവർക്കിടയിൽ ജാതിസ്പർദ്ധ വളർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമാണ്. റൂൾ ഓഫ് ഗോഡ് അഥവാ ഹുക്മത്ത് ഇലാഹി എന്ന സങ്കല്പവുമായി നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഇരട്ടത്താപ്പും ഗൂഢാലോചനയും പൊതുജനം തിരിച്ചറിയുക തന്നെ വേണം. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് ചുവരെഴുത്ത് നടത്തി നാട്ടിൽ അസ്ഥിരത പടർത്താൻ നോക്കിയപ്പോൾ നിങ്ങൾ എഴുതിയ ചുവരുകൾക്ക് സമീപം തന്നെ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എങ്കിൽ ആ ഇസ്ലാമിൻ്റെ അവസാനവും ഈ ഇന്ത്യയിൽ തന്നെ എന്ന് മറുപടി എഴുതി വെച്ച പ്രസ്ഥാനം ഇന്നും ഇവിടെ ഊർജ്ജസ്വലമായി ഉണ്ട്. അവരാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നും ഹുക്കുമത്ത് ഇലാഹിക്കാർ മറന്നു പോവരുത്. മൗദൂദികൾക്ക് എത്ര വലുതാണോ പ്രവാചകൻ അത്രത്തോളം തന്നെ വലിപ്പമാണ് ഹിന്ദുക്കൾക്ക് രാമായണത്തിലെ ശ്രീരാമനും. അതിൽ ഒന്നിനെ വ്യാഖ്യാനിക്കുന്നത് കേസെടുക്കാൻ പ്രാപ്തമായ നിന്ദയും മറ്റേത് എഴുത്തുകാരൻ്റെ മൗലികമായ ആവിഷ്കാര സ്വാതന്ത്ര്യവും എന്ന് ജമാഅത്തേക്കാർ നിലപാടെടുക്കുന്നത് ഇന്നാട്ടിലെ മാതാ മൈത്രിക്ക് എതിരായ വെല്ലുവിളി തന്നെയാണ്. അതിനാൽ ഇനിയെങ്കിലും നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ യന്ത്രം ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. അല്ല എങ്കിൽ നുപൂർ ശർമ്മ വിഷയത്തിൽ കാണിച്ച അതേ നിലപാട് എന്തായിരുന്നു എന്ന് നിങ്ങൾ ഒരിക്കൽ കൂടിയൊന്ന് പുനഃപരിശോധിക്കണം. അന്ന് നിങ്ങൾ ഗൾഫ് നാടുകളിലടക്കം അതിനെതിരെ പ്രചാരണം നടത്തിയിട്ട് ഇന്നിപ്പോൾ രാമായണ മാസം ആചരിക്കുന്ന ഹൈന്ദവരുടെ വികാരം വ്രണപ്പെടുത്താനും അവരിൽ ജാതീയമായ ഭിന്നിപ്പുകൾ കുത്തിത്തിരുകാനും വേണ്ടിയിട്ട് മനഃപൂർവ്വം ഹിന്ദു നാമധാരിയെ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പത്രത്തിൽ എഴുതിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഇന്നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം.